കുറച്ച് പ്രായം ചെന്ന മിക്ക ആളുകളുടെ കാലുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കും അല്ലേ? അവരുടെ കാലുകളിലെ ഞരമ്പുകൾ, നമ്മൾ സാധാരണയായിട്ട് ഞരമ്പുകൾ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവ ഞരമ്പുകളല്ല, രക്തക്കുഴലുകളാണ്. ആ രക്തക്കുഴലുകൾ തടിച്ച് വീർത്ത് ഒരു ചുരുണ്ട് കൂടിയിരിക്കുന്നത് പോലെ കാണാം അല്ലേ? അതുപോലെ തന്നെ കാലുകളിലെ നിറത്തിനൊരു വ്യത്യാസം വന്നതുപോലെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ വെരിക്കോസ് വെയിൻ എന്താണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് നോക്കാം. ഞാൻ doctor Shamleena, homeopathic consultant, Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ എന്താണ് വെരിക്കോസ് വെയിൻ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കാലുകളിലെ രക്തക്കുഴലുകൾ തടിച്ചു വീർത്ത് ചുരുണ്ട് കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളോ വെയിനുകളോ അഥവാ രക്തക്കുഴലുകളോ ഒന്നും നമുക്കങ്ങനെ പുറത്തോട്ട് കാണാൻ സാധിക്കില്ല. എന്നാൽ വെരിക്കോസ് വെയിൻ എന്ന അവസ്ഥയിൽ കാലിലെ രക്തക്കുഴലുകൾ നമുക്ക് വളരെ വിസിബിളായിട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ പുറത്തോട്ട് തടിച്ച് ചുരുണ്ടുകൂടിയിരിക്കുന്നത് പോലെ കാണാം അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കാലുകളിലുള്ള അശുദ്ധ രക്തത്തെ രക്തക്കുഴലുകൾ വഴി ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ ആ രക്തക്കുഴലുകളുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുകയാണെങ്കിൽ അതുവഴി വെരിക്കോസ് വെയിൻ രൂപപ്പെടാം. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്നത് രക്തത്തിൻ്റെ ബാക്ക് ഫ്ലോ തടയാനായി നമ്മുടെ രക്തക്കുഴലുകളിൽ ഒരു വാൽവുണ്ട്. ഈ വാൽവിൻ്റെ പ്രവർത്തനത്തിനും എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുകയാണെങ്കിൽ വെരിക്കോസ് വെയിൻ രൂപപ്പെടാം. എന്തെല്ലാമാണ് വെരിക്കോസ് വെയിനിൻ്റെ കാരണങ്ങൾ, അല്ലെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് വെരിക്കോസ് വെയിൻ വരാം എന്ന് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. പ്രധാനമായും വെരിക്കോസ് വെയിൻ വരാനുള്ള ഒരു കാരണം പ്രായമാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ രക്തക്കുഴലുകളെല്ലാം ദുർബലമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുമൂലം തന്നെ അവയുടെ പ്രവർത്തനത്തിൻ്റെ കാര്യക്ഷമത കുറഞ്ഞു പോകുന്നത് വഴി വെരിക്കോസ് വെയിൻ ഉണ്ടായേക്കാം. മറ്റൊരു പ്രധാന കാരണമാണ് ഒബിസിറ്റി, അതായത് പൊണ്ണത്തടി. പൊണ്ണത്തടി മൂലം നമ്മുടെ രക്തക്കുഴലുകൾക്കെല്ലാം കൂടുതൽ സമ്മർദ്ദം വരാം. അതുമൂലം ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ കാര്യക്ഷമത കുറഞ്ഞു പോവാം. സ്ത്രീകളിൽ കാണുന്ന മറ്റൊരു പ്രധാന കാരണമാണ് പ്രഗ്നൻസി. പ്രഗ്നൻസിയിൽ നമുക്ക് ഭാരം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ രക്തസമ്മർദ്ദം കൂടാം. അതുവഴി വെരിക്കോസ് വെയിൻ രൂപപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ പ്രഗ്നൻസി വഴി വരുന്ന വെരിക്കോസ് വെയിൻ ആണെങ്കിൽ പ്രസവം കഴിഞ്ഞ് ഒരു മൂന്ന് നാല് മാസം കഴിയുന്നതോടുകൂടി തന്നെ അത് പഴയ സ്ഥിതിയിലോട്ട് തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ വളരെ അപൂർവമായിട്ട് അത് അങ്ങനെ തന്നെ നിലനിൽക്കാനുള്ള സാധ്യതയും ഉണ്ട്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്ക് എക്സസൈസിൻ്റെ അപാകതയാണ്, അല്ലെങ്കിൽ ഒരുപാട് നേരം നിന്നിട്ടോ ഇരുന്നിട്ടോ ചെയ്യുന്ന ജോലികൾ, നമ്മുടെ ചലനത്തിൻ്റെ അഭാവം. ഈ ഒരു കാരണം കൊണ്ടും നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാരണമാണ് ഫാമിലി ഹിസ്റ്ററി, പാരമ്പര്യം. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വെരിക്കോസ് വെയിൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കും അത് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്തെല്ലാമാണ് വെരിക്കോസ് വെയിനിൻ്റെ ലക്ഷണങ്ങൾ?
പൊതുവെ നമ്മൾ പലരിലും വെരിക്കോസ് വെയിനായിട്ട് ഇങ്ങനെ തടിച്ച് വീർത്ത് ഞരമ്പുകൾ കാണപ്പെടാറുണ്ടെങ്കിലും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, വേദനയൊന്നുമില്ല ഡോക്ടറെ, ഞരമ്പ് ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന്. അത് വളരെ സത്യവുമാണ്. വെരിക്കോസ് വെയിനിൻ്റെ തുടക്കത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നമുക്ക് ഉണ്ടാവാറില്ല. വേദനയോ ചൊറിച്ചിലോ അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒന്നും തന്നെ കണ്ടുവരാറില്ല. എന്നാൽ ഇതിൻ്റെ സ്റ്റേജസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. ചിലർക്ക് നല്ല അസഹനീയമായ വേദന ഉണ്ടാവാം. അതുപോലെ തന്നെ കാൽപാദത്തിൻ്റെ നിറം വ്യത്യാസപ്പെട്ട് വരാം. കാൽപാദത്തിൻ്റെ നിറം സാധാരണ ഒരു നമ്മുടെ തൊലിയുടെ നിറത്തിൽ നിന്നും കുറച്ച് ബ്ലാക്കിഷ് ആയിട്ട് ബ്രൗണിഷ് ആയിട്ടൊക്കെ കണ്ടുവരാം. അതുപോലെ തന്നെ ഈ നിറം മാറുന്നതിനോടൊപ്പം തന്നെ അവിടുത്തെ തൊലിക്കൊക്കെ ഒരു കട്ടി രൂപപ്പെടുകയും അതുമൂലം ചൊറിച്ചിൽ വരികയും എല്ലാം ചെയ്യാം. അതുപോലെ തന്നെ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടായെന്ന് വരാം. മുറിവുകൾ ഉണ്ടായാൽ തന്നെ അതിൽ ഉണങ്ങാൻ വളരെ പ്രയാസം അനുഭവപ്പെടുന്ന ഒരവസ്ഥയും വെരിക്കോസ് വെയിനിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് വെരിക്കോസ് വെയിനിൻ്റെ ഭാഗമായിട്ട് കാലിൽ നീര് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രധാനമായും വെരിക്കോസ് വെയിനിന് ആറ് സ്റ്റേജസ് ആണ് ഉള്ളത്. സ്റ്റേജ് വണ്ണ് മുതൽ സ്റ്റേജ് സിക്സ് വരെ. അതിൽ ഒന്നാമത്തെ സ്റ്റേജിലാണെങ്കിൽ പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഒരു സ്പൈഡർ വെബ് അപ്പിയറൻസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് നമ്മുടെ ചിലന്തി വല പോലെ നമ്മുടെ ഞരമ്പുകളൊക്കെ നമുക്കിങ്ങനെ കണ്ടുവരാം. നമ്മുടെ കാലിലെ ഞരമ്പുകളൊക്കെ ചിലന്തി വല രൂപത്തിൽ കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് സ്റ്റേജ് വണ്ണിലുള്ളത്. സ്റ്റേജ് ടൂവിലോട്ട് എത്തുമ്പോൾ ചെറുതായിട്ട് ചൊറിച്ചിൽ, ചെറിയ വേദനകൾ, അതുപോലെ ഒരു പുകച്ചിൽ, അതുപോലെ നീര്, കാലിൽ നീര് വരിക തുടങ്ങിയ ലക്ഷണങ്ങളെല്ലാം സ്റ്റേജ് ടൂവിൽ കണ്ടുവരാറുണ്ട്. സ്റ്റേജ് ത്രീയിലോട്ട് എത്തുമ്പോൾ നമ്മൾ കുറേ സമയം മറ്റ് മൂവ്മെൻറ്റ്സ് ഒന്നുമില്ലാതെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറേ സമയം ഇരുന്ന് ഒരേ ജോലി തന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാലിൽ നീര് വന്ന് വീർക്കുന്നത് പോലെ കണ്ടുവരാറുണ്ട്. സ്റ്റേജ് ഫോറിലോട്ടെത്തുമ്പോൾ നമ്മുടെ തൊലിയുടെ നിറത്തിന് വ്യത്യാസം വരാം. സാധാരണയുള്ള തൊലിയുടെ നിറത്തിൽ നിന്നും അത് കുറച്ച് ആദ്യം ഒരു കുറച്ചൊരു റെഡിഷ് ബ്രൗൺ ആവാം, പിന്നെ ഒരു ബ്ലാക്കിഷ് കളറായിട്ട് മാറുന്നത് നമുക്ക് കാണാം. അഞ്ചാമത്തെ സ്റ്റേജിലോട്ട് എത്തുമ്പോൾ നമ്മുടെ തൊലി, നമ്മുടെ കാൽപാദത്തിലെ തൊലി കുറച്ച് തിക്കായിട്ട് കട്ടിയായിട്ട് രൂപപ്പെടുന്നത് കാണാം. തൊലി കട്ടിയാവുന്നത് മൂലം നമുക്ക് അവിടെ ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ചൊറിയുന്നത് മൂലം ചിലപ്പോൾ അവിടെ ചെറിയ മുറികളൊക്കെ രൂപപ്പെടാം. ഇങ്ങനെ മുറി വന്നാൽ അത് മാറാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് ആറാമത്തെ സ്റ്റേജിൽ മെയിനായിട്ടും കണ്ടുവരുന്നത്. അടുത്ത സ്റ്റേജിൽ ഉണങ്ങാത്ത മുറിവുകളായിട്ടാണ് വെരിക്കോസ് വെയിൻ കണ്ടുവരുന്നത്. ഏത് ടെസ്റ്റിലൂടെയാണ് വെരിക്കോസ് വെയിനെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാം എന്ന് നോക്കാം. പ്രധാനമായും ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെരിക്കോസ് വെയിൻ ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. കാരണം നമുക്ക് പുറമേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ രക്തക്കുഴലുകളെല്ലാം തടിച്ച് വീർത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ. എങ്കിലും ഏതെല്ലാം രക്തക്കുഴലുകളെ എത്രത്തോളം ആഴത്തിൽ ഇത് ബാധിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടി വീനസ് ഡോപ്ലർ സ്കാൻ പോലുള്ള ടെസ്റ്റുകൾ ഇന്ന് ലഭ്യമാണ്. ഈ സ്കാൻ ചെയ്യുന്നത് വഴി ആ റിപ്പോർട്ടിൽ നമുക്ക് ഇത് ഏതെല്ലാം വെയിനുകളെ എത്രത്തോളം ആഴത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കും. എങ്ങനെ ഇത് മാറ്റിയെടുക്കാം, ഇല്ലെങ്കിൽ വെരിക്കോസ് വെയിനുള്ള ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒന്ന് കുറഞ്ഞു കിട്ടുക എന്നെല്ലാം നമുക്ക് നോക്കാം. പ്രധാനമായും വേണ്ടത് വ്യായാമം തന്നെയാണ്. വാക്കിംഗ്, സൈക്ലിംഗ്, സ്വിമ്മിങ്, അതുപോലെ ജോഗിങ് ചെയ്യൽ, കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴൊക്കെ സ്റ്റോക്കിംഗ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത്, ഇതെല്ലാം ഒരു പരിധിവരെ വെരിക്കോസ് വെയിൻ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ നമുക്ക് സഹായിക്കാം. ഈ എക്സസൈസുകൾ കൂടാതെ വെരിക്കോസ് വെയിൻ മാറാൻ വേണ്ടി ചെയ്യേണ്ട നാല് പ്രധാന എക്സസൈസുകൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് കാഫ് റൈസ് exercise. അതായത് നമ്മൾ ഒരു സ്റ്റെപ്പിൽ കയറി നിന്നിട്ട് നമ്മുടെ ഉപ്പൂറ്റി ഭാഗം സ്റ്റെപ്പിൽ വെച്ചിട്ട് കാലിൻ്റെ ബാക്കി ഭാഗമെല്ലാം പുറത്തോട്ട് വരുന്ന രീതിയിൽ നമ്മളൊരു സ്റ്റെപ്പിൽ കയറി നിൽക്കുക. എന്നിട്ട് ഉപ്പൂറ്റിയിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പൊന്തുകയും അതുപോലെ താവുകയും ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു അമ്പത് പ്രാവശ്യം ദിവസവും ചെയ്യുക. രണ്ടാമതായിട്ടുള്ളത് ആങ്കിൾ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സസൈസാണ്. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് എവിടെയെങ്കിലും ഇരിക്കുകയെല്ലാം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കുറേ നേരം ഇരുന്നതിന് ശേഷം നമ്മുടെ കാലുകൾ നീട്ടി വെച്ചിട്ട് കാലിൻ കാലിങ്ങനെ വട്ടത്തിൽ കറക്കിയെടുക്കുക. കാലിൻ്റെ ഉപ്പൂറ്റി ഇങ്ങനെ വട്ടത്തിൽ കറക്കിയെടുക്കുക. അത് രണ്ട് കാലും മാറി മാറി ചെയ്യുക. പിന്നെ അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു എക്സസൈസാണ് നമ്മളൊരു പ്രതലത്തിൽ മലർന്ന് കിടക്കുക. നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിൽ മലർന്ന് കിടന്നിട്ട് ചുമരിനോട് ചാരി നമ്മുടെ കാലുകൾ പൊന്തിച്ചു വെക്കുക. അതുമൂലം നമ്മുടെ ഹൃദയത്തിലുള്ള രക്തയോട്ടം, കാലിൽ നിന്ന് ഹൃദയത്തിലോട്ടുള്ള രക്തയോട്ടം കൂടാൻ ഈ exercise സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനമായിട്ടുള്ള എക്സസൈസാണ് ബൈസിക്കിൾ ലെഗ്. അതായത് നമ്മളൊരു പ്രതലത്തിൽ നിരന്ന ഒരു പ്രതലത്തിൽ മലർന്ന് കിടന്നിട്ട് കാല് പൊന്തിച്ച് പിടിച്ചിട്ട് നമ്മൾ സൈക്കിൾ ചവിട്ടുന്നത് പോലെ ക്ലോക്ക് വൈസ് ആയിട്ടും ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും നമ്മുടെ കാലുകൾ ചലിപ്പിക്കുക. ഈ ഒരു എക്സസൈസിലൂടെയും നമ്മുടെ കാലിൽ നിന്ന് ഹൃദയത്തിലോട്ടുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഞാൻ ഇന്നിവിടെ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംശയ രൂപീകരണത്തിനോ ചികിത്സയ്ക്കോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഹോമിയോപ്പതിക് പൊട്ടൻസി മരുന്നുകൾ നൽകിക്കൊണ്ടുമാണ് ഞങ്ങളിവിടെ ചികിത്സ നടത്തുന്നത്. ഞാൻ doctor Shamleena, homeopathic consultant, Basil's homeo hospital, Pandikkad, Malappuram ജില്ല.